ഞങ്ങളുടെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. നിലവിൽ ഒരാൾ പോലും നിങ്ങളെ live കാണുന്നില്ല. live കാണാൻ ആദ്യമായിട്ട് ആരാ വരുന്നെന്ന് അറിയില്ല. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ ലൈവിലുള്ളത് ഞങ്ങളുടെ സ്വന്തം നീബു ആൻഡ് മോഹൻ റോസു.
തലമുടി. ഏ.
അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഫിദു, പിന്നെ അതുപോലെ തന്നെ പിഞ്ചു, അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കാക്കാക്കയായ മുത്തു.
ഏ. ഏ. ആ പേര് വൈറലാവും.
ആയിക്കോട്ടെ, തന്നെയല്ലേ പേര്.
പിന്നെ നമ്മുടെ പവനായി.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മിസ്റ്റർ വൺ ആൻഡ് ഓൺലി പവനായി.
ഏ.
നിലവിൽ രണ്ടുപേരും ഞങ്ങളുടെ live കണ്ടുകൊണ്ടിരിക്കുകയാണ്. live കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്താൽ അത്രയും നല്ലത്.
ലൈക്ക് ചെയ്യാൻ അറിയില്ല കേട്ടോ തന്നെ.
അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ live കളറാക്കാൻ വേണ്ടി നമ്മുടെ മോട്ടറിന്റെ പാട്ടുണ്ടായിരിക്കുന്നതാണ്, ഫിദുവിന്റെ ചോദ്യോത്തരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്, പിഞ്ചുവിന്റെ തള്ളുകൾ ഉണ്ടായിരിക്കുന്നതാണ്, അതുപോലെ തന്നെ നമ്മുടെ റോസുവിന്റെ പാട്ടുണ്ടായിരിക്കുന്നതാണ് അല്ലേ?
എന്നാലേ
അപ്പോ ഫസ്റ്റ് തന്നെ നമ്മുടെ പിഞ്ചു ഒരു പാട്ട് പാടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ
പാട്ടല്ല, ഞാൻ തള്ളില്ലല്ലേ.
പിഞ്ചു ഇന്ന് പ്രിപ്പയർ ചെയ്ത പാട്ട് പിഞ്ചു പാടുന്നതായിരിക്കും.
നിവാസ അന്റെ ചങ്ങ അന്റെ അന്റെ മൂത്തമാരുടെ അന്റെ തള്ളില്ല അത് പറഞ്ഞിട്ടുണ്ട്.
പിഞ്ചു പാട്ട് പാടു. പാടു പാടു പാടു. ഒരാൾ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ my God.
ആ ലൈക്ക് ഇട്ടോൻ ലൈക്ക് പോക്കി. ആ
പാടിക്കൂടെ എങ്ങനെ?
കാക്കേ കാക്കേ കൂടെ വിടെ, കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനെ തീറ്റ കൊടുക്കാനായി
ആ ഇതിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആ
കുഞ്ഞു വിശന്നു കരയൂലേ.
ഇല്ല മോനെ. ആ പാടേ പാടേ,
പാട്.
കാക്കേ കാക്കേ നീ തരുമോ നിന്നോട കജ്ജ?
അന്നെ മൂന്നാള് വെയിറ്റ് ചെയ്യുന്നു. ആ
ഇല്ല, തരില്ല.
ആ നെച്ചപ്പം. ആ
ഇല്ല തരില്ല നജ്ജപ്പം.
ഓ വല്ലാത്ത
അച്ചോ.
എത്തത് പറ്റിച്ചൊക്കെ.
ആ അപ്പൊ പിഞ്ചുവിന്റെ കാക്ക ഇപ്പൊ പറ്റിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ live കണ്ടോണ്ടിരിക്കുന്നത് എട്ടാൾ. അടുത്തതായി നമ്മുടെ സ്വന്തം റോസു.
റോസ് പാട്ടാട്.
ഇങ്ങോട്ട് നോക്ക് വളെ, പാട്ട് പാടൂ.
പാട്ട് പാടുക.
ആ റോസ് പാട്ടാട്. ആ
ആകെ താത്ത്.
ആ ആ
ആ.
ആ ബാപ്പാക്ക് കോഴിക്കോട് പേപ്പറടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വന്തം റോസ് ലൈവിൽ കളറാക്കിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും എല്ലാം എല്ലാമായ കോസ്റ്റ്യൂം കണ്ണടവാസു മോനുട്ടൻ ഇപ്പോൾ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
മാറിക്കണ്.
പാട്ടൊന്നും അറിയില്ല.
എട്ടാളെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പാട്
പാട്.
പാട്ടറിയില്ല, പാട്ടറിയില്ല.
പാട്. പാട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
നീച്ച്.
അപ്പൊ നമ്മുടെ സ്വന്തം ആഷിക്കാശി വീണ്ടും നമ്മുടെ കമന്റ് ബോക്സിൽ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്
Hi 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 hi.
ആഷിക്കാശിക്ക് 1000 അഭിനന്ദനങ്ങൾ. അപ്പൊ നമ്മുടെ ആഷിക്കാശിക്ക് വേണ്ടി നമ്മുടെ മോണ്ടൻ പാട്ട് പാടുന്നതായിരിക്കും. ഇല്ലുമിനാട്ടി. ആ പാട് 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 ആണ്ട് പാടിക്കോ.
പാടഫ്നാനെ പാടിക്കോ.
നിവാസിനല്ല പാടാൻ മൂടുണ്ടെന്ന്
പാട് പാട്.
പാട്.
അടുത്ത നിവാസി.
പാട്ട് വേറെ പാട്ടല്ല വേറെ.
അടാ അന്ന അഞ്ചാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 11 ആളിന്ന് അഞ്ചാളായി. ആ പാട്. അഞ്ചാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
പാടിക്കൂടി.
ആഷിക്കാശിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ പാട ചെറുക്ക അണ്ണൻ പാട് ചങ്ങായി.
അഫ്നാനെ
അന്നെ വെയിറ്റ് ചെയ്യണ 12 ആള്.
എപ്പത് പാട്.
പാടേ. എല്ലാരും കമന്റ് ഇടേ, എല്ലാരും കമന്റ് ഇട്. 12 ആള് കമന്റ് ഇടേ. എല്ലാരും ലൈക്കും ചെയ്യേ. നമ്മുടെ മോണ്ടെ ഇന്ന് പാട്ട് പാടുന്നതായിരിക്കും.
കണ്ണ് തന്നെ.
ഒരാൾ ലൈക്ക് ചെയ്താ പാട്ട് പാടും.
ആ അപ്പൊ ആ ഞാൻ നിങ്ങളെ കട്ട ഫാനാണ് ആഷിക്കാശേ. കട്ട ഫാൻ ആഷിക്കാശിക്ക് 1000 അഭിനന്ദനങ്ങൾ.
ഒരായിരം അഭിനന്ദനങ്ങൾ.
അഫ്നാൻ പാടണ്ട.
പാടറ, എനിക്കിഷ്ടമുള്ള പാട്ടാടിയാ മതി. സ്വന്തം പറമ്പിലെ വായ പാടി.
അവർ പാടി.
അത് അതെ ഇവ തീട്ടില്ല.
സ്വന്തം പറമ്പിലെ വായക്കുലച്ചപ്പോൾ അച്ഛൻ എന്നെ നോക്കി ചിരിച്ചു.
ആ
എനിക്ക് പകരം വായ മതി എന്ന ചിന്ത ഞാൻ അച്ഛനിൽ കണ്ടു.
അതിന്റെ
ചോറുണ്ണ നേരത്ത് കൃത്യമായി എത്താൻ എന്താണെന്നറിയില്ല എനിക്ക് പറ്റും.
അതിന്റെ വര അത് ശരി.
ചുമ്മാതിരിക്കുമ്പോൾ പെട്ടെന്നുറങ്ങാൻ വല്ലാത്ത കഴിവെന്റെ ഉള്ളിലുണ്ട്.
അതിന്റെ അത് ശരിയാണ്.
ദേഹം വിയർക്കുവാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാ ഞാൻ ഇന്നും പണിക്കൊന്നും പോകാത്തെ.
അത് വല്ലാത്ത അതി
കുക്കു കൂടിയൂല വലിയാനലൊട്ടൂല, എന്നിട്ടും പേര് ദോഷം.
അത് മോശമായി പോയി.
വായ എന്ന പട്ടം ഞാൻ പേരിടുന്നു.
മരവ. ഓ നമ്മുടെ മോണ്ടിന് 1000 അഭിനന്ദനങ്ങൾ. അടുത്തതായി നമ്മുടെ സ്വന്തം തൊപ്പിക്കാരൻ നിബു.
വേണ്ട. കക്കൂസിലാ തള്ളി.
നമ്മുടെ സ്വന്തം നിബു ഇപ്പോൾ ഒരു പാട്ട് പാടുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നിബു.
ഞാൻ പാടാറില്ല, ഞാൻ പാടാറില്ല.
ആ 11 ആളെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വിത്ത് ആഷിക്കാശി.
ഏതൊരു പാട്ട് പാടിയാ പാടങ്ങടി.
മാണ്ട
പാടാ.
മൈക്ക് തിരിച്ചുകൂടി, മൈക്ക് കൂടി.
11 ആള്. ഓലൊക്കെ ലൈക്ക് ചെയ്യൂട്ടോ, ഓലൊക്കെ ലൈക്ക് ചെയ്യും ഇഞ്ചി പാടിയാല്.
ഏതൊരു പാട്ടാണ്?
ആ
പാട്ടറിയില്ല.
ആട് പാടിക്കൊണ്ട് ഞാൻ നാണക്കേടൊന്നും വേണ്ട.
എനിക്ക് പാടി അതന്നെ പാടുന്നത്.
ആട് പാടിക്കോ.
ആ റോസ് പാടും, പാടി.
ആടിക്കോളി.
ആ കാക്കേ കാക്കേ കോടില്ലേ കോടിനകത്തൊരു സാറേ സാറേ സാമ്പാർ,
ആ സാറേ സാറേ സാമ്പാർ. ആ
സാറിന്റെ വീട്ടിലെ കല്യാണം,
സാറിന്റെ വീട്ടിൽ കല്യാണം. എന്താ സാറേ കൂട്ടാന്?
ആനയുടെ മുഖം പുളിശ്ശേരി.
സാറിന്റെ വീട്ടിലെ കല്യാണം കാട്ടിക്കോ, എന്ത് പാട്ടാ.
നെക്സ്റ്റ് ആയിട്ട് ഇജ്ജ് പാടില്ലേ?
ആണെങ്കിലേ
ഇജ്ജ് വെറുതെ ഇരിക്കുക.
തന്നെ ആ വണ്ടാണ് ഓളെ.
ആ 20 ആൾ ആദ്യമായിട്ട് 20 പേര് നമ്മൾ live കണ്ടോണ്ടിരിക്കുകയാണ് ആദ്യമായിട്ടില്ലേ? നമ്മുടെ ആശിക്കാശി ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്, ഇങ്ങളെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയ എവിടെ സ്ഥലം? പടച്ച തമ്പുരാനെ എത്ത ഇക്കൂട്ടി പറയുന്നത്.
അരീക്കോട് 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 അരീക്കോട്.
ഞങ്ങളെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും.
ആര് പറഞ്ഞ?
ദുബായ്.
അത് ആശിക്കാശി ഇവിടെ ഉള്ളതാണ്.
നമ്മളാ.
ആ ഞങ്ങള് അരീക്കോടാണ്. പെരേക്ക് വരരുത്, ഞങ്ങള് ഇതീ കൂടെ ഇങ്ങനെ തെണ്ടി നടക്കണ്ടാവും, അപ്പൊ കാണാം. നമ്മുടെ നിവാസിനെ കാണണമെങ്കിൽ ഏത് സമയം ഓൻ അവൈലബിൾ ആണ്.
അതിനിപ്പോ ഈ കാട്ടണേ അവിടെ നിന്നോട്ടെ.
അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കിടക്കുകയാണ്.
അത് നീച്ച് നീച്ച്
ആഷിക്കാശിക്ക് ആണെങ്കിൽ ഞങ്ങളെ നമ്പർക്ക് വിളിച്ചാൽ മതി. ഫോൺ നമ്പർ വാട്സപ്പ് ചെയ്യും. ആഷിക്കാശിന്റെ നമ്പർ കമന്റിൽ പറഞ്ഞാൽ മതി. എന്നാ ഞങ്ങള് ആഷിക്കാശിന്റെ നമ്പർക്ക് ഞങ്ങളെ നമ്പർ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ,
ഓക്കെ.
അപ്പോ നമ്മുടെ ചോദ്യം ചോദിക്കലിലേക്ക് കിടക്കുകയാണ്. അല്ല, തള്ളുകളിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പൊ നമ്മുടെ പിഞ്ചു ഇപ്പോൾ തള്ളുന്നതായിരിക്കും.
അരിത്തള്ളു.
അതാ ഓളെ ഊറ്റം. ആ പിഞ്ചു എന്തിനെ കുറിച്ചാണ് ഇന്ന് തള്ളാൻ പോകുന്നത്?
അതോ കക്കൂസിലെ വരവണ്ട്.
ആ ലൈവാ ചങ്ങായി, ഇത് അങ്ങനത്തെ ഒന്നും പറയരുത് കേട്ടോ, ബാഡ് വേർഡ്സ് ഒന്നോ.
ദൈവമാണ് ഇത് പലരും.
അപ്പൊ നല്ല കാര്യങ്ങളെ കുറിച്ച് എന്തേലും കുളത്തിൽ
നമ്മളെ പവനായകൻ മെസ്സിന്റെ പാട്ടാണ്.
ചാടുന്നതിനെ കുറിച്ചോ അങ്ങനെ എന്തേലും കേട്ടോ.
ആ ആ
ആ എന്തിനെ കുറിച്ചാണ് തള്ളാൻ പോകുന്നത്?
ഇന്ന് ഞങ്ങൾ കുളത്തിൽ വെച്ച് ഞങ്ങൾ എന്നെ ഐസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് ഒന്നാമത് പറയേണ്ടത്.
ആ ആ പിന്നെ ഇപ്പൊ കുളത്തിൽ വെള്ളമുണ്ടോ?
ആണ്ട്
ആ ഉണ്ട്, കുറെ വറ്റിയിട്ടുണ്ട്.
കൊളത്താകെ രണ്ടാക്കാരെ കുളിച്ചാലുള്ള പറഞ്ഞു കൊടുക്കേ.
അയ്യേ, കുളത്തിൽ ഞാനും ഇവരും മാത്രമേ കുളിക്കുള്ളൂ, വേറെ ആൾക്കാർക്കും ചേട്ടനൊന്നല്ല, നല്ല തണുപ്പുള്ള വെള്ളാണ്.
ഈ ആ ചേറ്റിലോ? ആ ഇപ്പൊ കടുത്ത വേനലാണ്, മഴ പെയ്യുന്നില്ല, അതിനെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അള്ളാ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഭഗത് സിംഗ്
മെസ്സിന്റെ കുപ്പായിട്ടിരിക്ക.
പുകയാണ് മാനത്ത് പാറയെടുക്കുന്നത്, അല്ലാതെ മേഘല്ല.
പുകയാണത്, അതാണ്ടാണ് മഴ പെയ്യാത്തല്ലേ?
അതുകൊണ്ടാണ് മഴ പെയ്യാത്തത്. ആ,
ഭഗത് സിംഗ്
ആ അത് ദുബായിലാണ് ഇപ്പൊ പെയ്തത്.
അത് ദുബായിക്ക് പോയതാ.
ആ ഇപ്പൊ മഴ പെയ്യുന്നില്ല, താങ്കളുടെ അഭിപ്രായം?
കൂളിംഗ് ഗ്ലാസ് ഭഗത് സിംഗ്. എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴ പെയ്യാത്തതിന്റെ മെയിൻ കാരണം നമ്മുടെ മഴ ഫുള്ള് ദുബായിലാണ് ഇപ്പൊ പെയ്യണത്.
മതി മതി.
ആ ദുബായിൽ പെയ്യുന്നോണ്ട് താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ മഴ പെയ്യുന്നില്ല, വെള്ളത്തിന് ക്ഷാമമാണ്.
ആ എന്താണ് പ്രതിഷേധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
വ്യവസായമായിട്ട് ദുബായിത്തെ മേഘങ്ങളെയൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കണം.
മെസ്സി റോസ
സമരം ചെയ്യും നമ്മള്.
ആ സമരം ചെയ്യും, കേരളത്തിൽ ഉടനീളം സമരം ചെയ്യും.
മെസ്സി മെസ്സി
ആ
ആ ചൂടെടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ചൂട് എടുക്കാറില്ല,
ഇല്ല ഇല്ല,
ആ, ചൂടെടുക്കാറില്ല, വെക്കാറുണ്ടല്ലേ?
വെക്കാറുള്ളൂ.
ചൂടത്ത് കറണ്ട് പോയാൽ താങ്കൾ എന്താണ് ചെയ്യാറ്?
കരണ്ടിനെ വിളിച്ചു.
കല്ലിനെ വിളിച്ചു.
എടാ, ഇത് ഓന്റെ മുഖം
ആ, പിന്നെ അതുപോലെ തന്നെ
ആ, അതുപോലെ തന്നെ
താങ്കൾക്ക് എന്തിനെ കുറിച്ചാണ് തള്ളാനുള്ളത്?
മുഖം കാണുന്നില്ല.
ഞാനൊരു ഒരീസേ ഒരു
ആ
കൂളിംഗ് ഗ്ലാസ്
കൂടെ ഇങ്ങനെ പോവേട്ടോ.
ആ പോയിക്കോ. ആ,
അപ്പുണ്ടൊരു വലിയ പാമ്പ് അവിടെ കേട്ടോ.
നമ്മുടെ പവനായിന്റെ ക്ലാസ് ഉണ്ടെങ്കിൽ
ഇല്ലേ?
അപ്പൊ അവിടെ ഒരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു.
ആട്ടുംകുട്ടി. ആ
ആട്ടിൻകുട്ടി ജോസും കുട്ടി, ജോസുകുട്ടി കുട്ടി, ആമക്കുട്ടി, ദോശക്കുട്ടി, ദോശക്കുട്ടി.
ആ, അത് താങ്കൾ ഒരു ഇതെല്ലാം ഫണ്ണാണല്ലോ ബ്രോ,
എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇതൊക്കെ സ്ഥിരം പറയാറുള്ള കാര്യമാണ്.
അപ്പോ നിലവിൽ ഞങ്ങളുടെ live 16 ആൾ കാണുന്നുണ്ട്. ആ 16 പേർക്കും നന്ദി. വിത്ത് ആഷിക്കാശി. ആഷിക്കാശിന്റെ കമന്റ് ഒന്നും കാണില്ലല്ലോ ആഷിക്കാശിയെ.
മതിയോ?
നിർത്ത്. ആഷിക്കാശി 2 കമന്റ് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. മോശമായി പോയി ആഷിക്കാശി. അപ്പോ അടുത്തതായി കാറുകൾ എങ്ങനെയാണ് ഓടുന്നത്?
കാറ് ടയറുണ്ട്.
കാറുക്ക് പെട്രോൾ അടിച്ചിട്ടും പോയില്ലെങ്കിൽ ഗ്യാസ് അങ്ങോട്ട് വിടുക, സീറ്റിൽ കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി.
തുടങ്ങി. അപ്പൊ നമ്മുടെ റോസു അടുത്തൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്.
റോസ് പാട്ടാട്.
പാട് പാട്. ആ
അബ്ദുറഹ്മാനല്ല, വേറെ ആരും പാടല്ല.
ആ കാവുമല്ലല്ല, അച്ചപ്പമ്മടെ. ആ
ഉറക്ക പാട്,
ഏ അപ്പൊ ഞങ്ങളുടെ റോസു ഒരു പാട്ട് പാടിയിരിക്കുന്നു.
ഉറക്ക പാടണട്ടോ.
അപ്പോൾ live കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ഈ ലൈക്ക് ചെയ്യുന്നത് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ ലൈക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് അറിവ് കിട്ടിയ വിവരം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, കഴിയുന്ന പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക.
പവനായിന്റെ കൂളിംഗ് ഗ്ലാസ് കൊയിഞ്ഞാടി. റോസ് എന്താ ചാടിക്കണ്ട?
അപ്പോൾ നമ്മുടെ costumer mountain with cooling glass with Kannappi
കണ്ണാപ്പി അവിടെ അല്ല, ഇവിടെ നിങ്ങൾ കണ്ണാ മേൽക്കാക്കി കണ്ണ് കാണൂലല്ലോ.
നമ്മുടെ ലൈവിൽ ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതായിരിക്കും.
അങ്ങനെ കുഴപ്പം.
സംസാരിക്കും. താങ്കൾക്ക് എന്തിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്? സംസാരിക്ക.
ഹലോ മിസ്റ്റർ കോസ്റ്റ്യൂമർ.
18 ആൾ തന്നെ വെയിറ്റ് ചെയ്യാണ്. ആ ആ
പറഞ്ഞാൽ
യോ യോ, ഇവിടെ ഡാൻസ് കാണിക്കുന്നു.
മീനുകൾ എന്തുകൊണ്ടാണ് കുളത്തിൽ നീന്തുന്നു? ഓൽക്ക് നടന്നു പോയവരെ വൈ. ആ
വൈ വൈ
മീനുകൾ കുളത്തിൽ നീന്താൻ കാരണം അവർക്ക് കാലില്ല നടക്കാൻ, അതുകൊണ്ടാണ് നീന്തുന്നത്.
ആ നീന്തുന്നത് എന്തുകൊണ്ട്?
ചിറകുകൊണ്ട്, ആ വാലും
ചിറകുകൊണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് പറക്കുന്നില്ല?
അതുകൊണ്ട് പറക്കാൻ അവറ്റകൾക്ക് വെള്ളത്തിൽ അതായത് താമസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അവർ പറക്കുന്നുണ്ടല്ലോ, വെള്ളത്തിൽ പറക്കാണ്, നീന്തല്ല.
അതുകൊണ്ട്. പക്ഷെ വെള്ളത്തിലല്ലാതെ താമസിക്കുന്ന മീനുകളുണ്ട്. ആ,
പറക്കുക.
അതുകൊണ്ടാണല്ലേ. അതിനെക്കുറിച്ച് നമ്മുടെ ഹാരിസ് CP രണ്ട് ഇളിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ആഷിഖിന്റെ സ്വന്തം ഹാരിസ് CP ആയിരിക്കും അല്ലേ? നമ്മുടെ കുട്ടൻ കമന്റിൽ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ അന്റെ പണി?
കുട്ടൻ അഭിനന്ദനങ്ങൾ. അപ്പോൾ നമ്മുടെ ഫിദു അടുത്ത തള്ളു തള്ളുന്നതായിരിക്കും.
എന്താണ് എന്താണ്?
തള്ളു എന്തേലും.
എന്താടാ ആലോചിക്കണേ?
എടാ 13 ആള് എന്നെ വെയിറ്റ് ചെയ്യണ്ടേ.
പൊട്ടനാക്കി.
എന്തുകൊണ്ടാണ് ബാത്റൂമിൽ അല്ല
ഇന്റെ അമ്മ തുടങ്ങിയോനി.
ഇവനെത്തി ബാത്റൂമിലുള്ള
ഈ എത്ത ഇപ്പൊ ഭയങ്കര ചൂടാണ്.
ആ
മഴക്കാലത്ത് കൊണ്ട് എന്തുകൊണ്ട് ചൂടില്ല?
മഴക്കാലത്ത് മഴ പെയ്യണോണ്ട് അല്ല പിന്നെ എന്ത് കുന്തത്തോണ്ടാ.
ചെങ്ങ മായനോടൊന്നല്ല, മേഘം എന്നോടാ.
വേനൽക്കാലത്ത് എന്തുകൊണ്ട് ചൂട്?
വേഗം വന്ന് ഇങ്ങോട്ട് മൂടും.
ആ, നല്ല മയമേഘങ്ങളുള്ളപ്പോൾ മഴ പെയ്യാതിരിക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നാറ്?
അപ്പൊ ചൂടല്ലേ മനുഷ്യ?
നല്ല മയമേഘങ്ങൾ ഉള്ളപ്പോൾ മഴ പെയ്യാതിരിക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നാറ്?
പുക പോണാതിരി.
അത് നമ്മളോ അതല്ലടാ,
ഈ ചങ്ങായിന്റെ പുക എവിടുന്നാണിത്?
നമ്മളോട് പിണക്കമുള്ളോണ്ടാണ് മഴ.
Where are you from? നമ്മുടെ കുട്ടൻ വേർ are you from എന്ന് ചോദിച്ചിട്ടുണ്ട്. We are from Kunduvai.
കൊണ്ടുപോയി നാണം കെടുത്തല്ലേ.
അപ്പോ കുട്ടൻ കമന്റ് ചെയ്തതിന് 1000 അഭിനന്ദനങ്ങൾ.
I don't know.
അപ്പോ 2 ലൈക്കായിരിക്കുകയാണ് നിലവിൽ.
Yeah.
5 ആള് മാത്രമാണ് നമ്മുടെ live ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. അവർക്ക് അഭിനന്ദനങ്ങൾ. ഇപ്പോ 2 ലൈക്ക് ആയതുകൊണ്ട് എല്ലാവർക്കും, അല്ല 2 ലൈക്ക് ചെയ്ത എല്ലാവർക്കും thanks.
Thank you, thank you, thank you, thank you, thank you, thank you.
Thank you, thank you.
അപ്പോ ഇതാണ് ഞങ്ങളുടെ പവനായി.
നല്ല
പവനായി ബാഡ് ബോയ് പവനായി,
മെസ്സിയാണ്, മെസ്സി, Messi.
No.
പവനായിന്റെ മൊയലാളി
പവാനിന്റെ വല, പവാനിന്റെ വല.
പവനായി. പവനായി ചോറ് തിന്നേണ്ടോ? കാർട്ടൂൺ കാണേണ്ടോ? പവനായി നല്ല കുട്ടിയാ, നല്ല കുട്ടിയായി മാമൊക്കെ തിന്നില്ലേ?
ആ ആ
റോസ് തിന്നേണ്ട മാമു ഉണ്ടോ?
മെസ്സി, അത് അല്ല, മെസ്സിയാ.
ആ, അപ്പൊ റോസ് പറയുന്നത് പവനായി മാമ തിന്നേണ്ടെന്നാണ്.
മതി മതി മതി, കൂക്കല്ലേ.
അപ്പൊ നമ്മുടെ live ഇനി ആകെ 5 മിനിറ്റ് കൂടെ ഉള്ളൂ.
കഴിഞ്ഞോ?
5 മിനിറ്റ് കൂടെ ഉള്ളൂ ഇനി. ലൈവിന്റെ അവസാനത്തേക്ക് കിടക്കുകയാണ്. അവസാനത്തിൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ആധികാരികമായി സംസാരിക്കാൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും live അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ കോസ്റ്റ്യൂമർ മോൺടൺ,
എല്ലാരും നല്ല ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക, അപ്പൊ മഴ പെയ്യും.
എല്ലാവർക്കും ഈ ഇപ്പോ live കണ്ടോണ്ടിരിക്കുന്ന 9 പേരോടും താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്?
എല്ലാരും മറ്റുള്ളവരെ സഹായിക്കുക.
എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ.
ആ അതെ അതെ. ആ
2000.
ആ അടുത്തതായി.
അടുത്തതായി എന്നും live കാണാൻ വരണം.
ആ
പിന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
ആ
ഇടക്കിടക്ക് ഇതാവില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണമെന്നില്ല,
സബ്സ്ക്രൈബ് ചെയ്യൽ നിർബന്ധമല്ല.
ലൈക്ക് എന്തായാലും ചെയ്യണം.
ആ
അത് അല്ലെങ്കിൽ കാണാൻ പറ്റില്ല.
പിന്നെ ഈ live ഫുള്ള് കാണണം.
ആ ഈ live ഫുള്ള് കാണണം. ആ അതാണ് പറയാനുള്ളത്.
ആ, ആരും
ലൈവിന്റെ ഇടക്ക് മുങ്ങുന്നവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് വളരെ മോശമാണല്ലേ? ആ
അത് ഒരു മോശം കാര്യം തന്നെയാണ്.
പക്ഷെ അത് നിങ്ങളെ ഇഷ്ടമാണ്.
മുങ്ങാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് മുങ്ങാം.
ആ അതെ അതെ അതെ, അത് മോണ്ടൻ നല്ലൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ.
ഈ ലൈവിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
എടാ നിവാസിനോട് ചില അഭിപ്രായം.
ആ എന്നോട് ചോദിച്ചാണ്ടാ.
രാവിലെ
ആ ഭയം പറയും.
പറയാനിപ്പോ
നാലാള് രണ്ട് ലൈക്കിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഒരു 10 ആളെ ആക്കണം. വേഗം പറ. ആ വെയിറ്റ് ചെയ്യണം അന്നെ,
ഏയ്
അന്നെ വെയിറ്റ് ചെയ്യാണ് ഓല്. എന്തേലും.
എല്ലാരും ലൈക്ക് ചെയ്യണം.
ആ
പിന്നെ വീഡിയോ ഒന്ന് കണ്ടു പോവാ.
ആ അഞ്ചാളായി. ആ ജത്തേലും പറഞ്ഞ പിന്നെയും കൂടും.
ഓണായിട്ട് എത്തെങ്കിലൊക്കെ ഒന്ന് നോക്കിയോടി.
ആ
മിസ്റ്റേക്ക് ആറ്റിട്ടോ. കമന്റ് ഇടുമ്പോ നോക്കിയുണ്ട് നോക്കിയുണ്ട്. കമന്റ് ഒക്കെ ഞാൻ വിടാറുണ്ട്. കമന്റ് ഒന്നൊരു
ആ ഇനി ഞങ്ങളുടെ ഈ ലൈവിനെ കുറിച്ച് ആധികാരികമായി നിവാസ് സംസാരിക്കുന്നതായിരിക്കും. ഇതാ വന്നിരിക്കുകയാണ് നമ്മുടെ എല്ലാം എല്ലാമായ നിവാസ്.
ശ്രീനിവാസ്.
ഒന്ന് ആ നമ്മൾ ആശിക്കാശി വീണ്ടും ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്. ഒന്ന് കാണാൻ പറ്റിയോ? ഈ കമന്റ് ഇട്ട ആശിക്കാശിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇതിനുള്ള ഞങ്ങളുടെ മറുപടി എന്താന്ന് വെച്ചാൽ ഞങ്ങളെ കാണണമെങ്കിൽ
ഞങ്ങളെ കാണാൻ live പറ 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 ഞങ്ങളെ കാണാൻ ഞങ്ങൾ live ഇടുന്നത്.
ആ ആഷിക്കാശിക്ക് ഞങ്ങളെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിന് കുറെ നിബന്ധനകളുണ്ട്.
എന്താ നിബന്ധന? അങ്ങോട്ട് എത്താ
അതിൽ ഒന്നാമത്തെ നിബന്ധന ആഷിക്കാശിന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കമന്റ് ചെയ്യേണ്ടതാണ്.
അസ്സലാമലൈക്കും.
അത് ചെയ്താൽ ഞങ്ങൾ ഉറപ്പായിട്ടും ആഷിക്കാശിക്ക് ഞങ്ങളെ കാണാനുള്ള അവസരം ഒരുക്കി തരുന്നതായിരിക്കും.
ഞങ്ങൾ അങ്ങോട്ട് വരുന്നതാണ്.
അപ്പോൾ ഇതാ നമ്മുടെ സ്വന്തം നിവാസ് ഞങ്ങളുടെ ഈ ലൈവിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതായിരിക്കും.
അത് പറയുന്നത്
ഒന്നാമതായി നിവാസിനോടുള്ള ചോദ്യം, ഈ ലൈവിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായമാണ്.
അഭിപ്രായം എന്ന് പറഞ്ഞാലേ, ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലല്ല കാണണേ ആന്ന് വെച്ചാലാ,
ആ ആ
ഇത് പ്രസംഗിക്കാൻ പോവാ.
നിങ്ങൾ ഷോർട്സ് അല്ലേ കാണണേ അത് വെച്ചാലാ,
അല്ല, അല്ലാതാണെങ്കിലോ?
നിങ്ങൾ ലൈക്ക് അല്ലാതെ ലൈക്ക് ചെയ്യാതെ കാണണേ അത് വെച്ചാലാ.
ആ പിന്നെ എനിക്കറിയാത്ത എന്തേലും ഉണ്ടോ?
റോസിയോ
ആ
എന്താണുള്ളത്?
റോസ് റോസിന്റെ പാട്ട് പാട്ട്.
വേണോ?
ഞങ്ങളൊരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്. കാറാണ്. നിങ്ങൾക്ക് ലൈക്ക് ചെയ്താൽ മതി, പെരേക്ക് നേരെ എത്തിക്കോളൂ കാറ്.
എത്ര നിവാസം എത്ര ആ മയക്കം തീർക്കലുണ്ട് നിന്നാല്.
അതിന്നൊരാളാണ് തെരഞ്ഞെടുക്കാൻ.
ആ
എങ്ങനെ ഗിവ് കാറ് കിട്ടുമെന്ന് വെച്ചാൽ ജൂൺ മാസത്തിൽ പുറത്തേക്ക് എല്ലാ ആഴ്ചയും നോക്കിയാൽ മതി. ചിലപ്പോ കാർമേഘം ഉണ്ടാവും, അതിട്ട് കാർ എടുത്തോളൂ.
ഈ കാർട്ടൂൺ.
നമ്മുടെ ആശിക്കാശി നമ്മളെ തളർത്തിയിരിക്കുകയാണ്. ആശിക്കാശി പറയുന്നത് ഇന്നത്തെ ലൈവ് പോരാ എന്നാണ്. അതിന്റെ കാരണം നമ്മൾ തന്നെയാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഞങ്ങൾ മുൻകൂട്ടി പ്രിഫർ ചെയ്തില്ലായിരുന്നു, അതുകൊണ്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ്. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ലൈവ് പവറേഷ് ആയിരിക്കും.
ഏ
ശിബിലി ഒരു പാട്ട് പാടുമെന്ന് നമ്മുടെ ആശിക്കാശി ചോദിച്ചിരിക്കുകയാണ്.
ഇന്റെ പേരെങ്ങനെ അവനറിയാ?
നമ്മളെ ഷിബിലി ചില പ്രത്യേക സാഹചര്യങ്ങളാൽ ഷിബിലി ഇന്ന് പാട്ട് പാടുന്നതല്ല. വരും ദിവസങ്ങളിൽ നമുക്കൊരു പാട്ട് പാടിപ്പിക്കാൻ ശ്രമിക്കാം.
യോ യോ, ഞാനെന്തേ പറയണ എന്റെ അഭിപ്രായം?
അതാണ് നമ്മുടെ ഷിബിലി നമ്മുടെ ഈ ലൈവിനെ കുറിച്ച് രണ്ട് വാക്ക് ആധികാരികമായി സംസാരിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഒരു കോള് വന്ന് പോകുന്ന ഓഫാക്ക്, അല്ലെങ്കിൽ അത് ഇതാവും, കോപ്പിറൈറ്റ് ആവും.
ഹലോ
നമ്മുടെ ആശിക്കാശി ഒരു കണ്ണീരും ഒരു ചളുങ്ങിയ മോന്തയിട്ടിരിക്കുകയാണ്.
ഹലോ, ആ ഞാൻ പേരെന്ത്
ഇന്നത്തെ ലൈവ് പവർ ഇല്ലെന്ന് ആശിക്കാശി പറഞ്ഞതിൽ കാര്യമുണ്ട്. അതായത് ഇവരൊന്നും ആക്റ്റീവ് അല്ല.
അഥവാ നിങ്ങൾ 500 അടിക്കണില്ലല്ലോ.
അപ്പൊ ഇന്നത്തെ ലൈവ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 19 മിനിറ്റും 57 സെക്കൻഡ്സും ആയിരിക്കുകയാണ്.
എത്ര ആയിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു.
ഇതുവരെ ലൈവ് കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thank you. ഇതാണ് നമ്മുടെ മോണ്ടൻ, ഇതാണ് നമ്മുടെ ഫിദു, ഇതാണ് നമ്മുടെ നിബു, ഇതാണ് നമ്മുടെ റോസ്.
1, 2
എത്ര രൂപ?
റോസോ thank you പറയേ. അപ്പോൾ ഇന്ന് ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. ആഷികാശി special thanks and Haris CP special thanks.
ആ ആ ചോദിച്ചോട്ടെ.
അപ്പോ ഇത് നമ്മുടെ പിഞ്ചു thank you പറ.
നീ
Thank you.
Okay.
അപ്പൊ ഇന്നത്തെ ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പൊ എന്റെ അഭിപ്രായം പറയണ്ട.
ഇന്നത്തെ ലൈവിനെ കുറിച്ച് നമ്മുടെ അവസാനമായി നമ്മുടെ ഇന്നത്തെ ലൈവിനെ കുറിച്ച് ഷിബിലി സംസാരിക്കുന്നതായിരിക്കും.
യോ യോ. അപ്പൊ ആരാ നിന്നെ ആഷിക്ക് ആഷിക്ക് കാണണമെങ്കിൽ അഡ്രസ് അയച്ചാൽ മതി.
ആഷിക്കാശി
ഞങ്ങൾ അങ്ങോട്ട് വന്ന് കാണുന്നതാണ്.
ആഷിക്കാശി
ഞങ്ങളെല്ലാരും വന്ന് കാണുന്നതാണ് ആഷിഖ് ആഷിഖിനെ.
ആ ആ
പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ഓരോ ദിവസം എല്ലാവർക്കും ഓരോ നന്മ പ്രവർത്തികൾ ചെയ്യുക, നല്ല രീതികളിൽ നടക്കുക, ഓരോ ദിവസം കഴിയും തോറും നന്മകൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ആ ആ ആ ആ ഇത്രയും പറഞ്ഞ നമ്മുടെ ഷിബിലി അരീക്കോടിന് ഒരായിരം അഭിനന്ദനങ്ങൾ.
അപ്പൊ ഇതെത്ര പറയാനുള്ളൂ എനിക്ക്.
നമ്മുടെ ആഷികാശി പറയുന്ന നാളെ നമുക്ക് പൊളിക്കാം. അപ്പൊ നമ്മൾ നാളെ പൊളിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതുവരെ ലൈവിൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. Thank you, thank you.
Thank you, thank you, thank you, thank
tank പൊടിയോ?
മൊട്ടച്ചളി അടിക്കുന്നു. Thank you, thank you.
thank
മതി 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 മതി.
Okay, bye bye, see you.
നിവാസിനുള്ള പാട്ട് വന്നിട്ട് അടി.